തമന്നയും നയൻതാരയും കണ്ണുരുട്ടി. സംവിധായകൻ മൂത്രമൊഴിച്ചു. അതുതന്നെയല്ലേ വേണ്ടത്? ഒരു സംവിധായകന്റെ കുപ്പായമുണ്ടെന്ന് കരുതി വായിൽ വരുന്നതെല്ലാം വിളിച്ചു കൂവാമെന്ന് കരുതിയോ? അങ്ങനെയെങ്കിൽ ഓർക്കുക, സിനിമയിൽ മാത്രമല്ല, നടിമാർക്ക് നാഗവല്ലിയാകാനും ഭദ്രകാളിയാകാനും വാളെടുക്കാനും അറിയും. ഇവിടെ ഇതാ വിശാലും തമന്നയും ജോഡിയായി വന്ന കത്തി സൺഡേ എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിലാണ് സൂരജ് എന്ന സംവിധായകൻ ഇങ്ങനെ പറഞ്ഞത്. നടിമാർക്ക് കാശ് കൊടുക്കുന്നത് വെറുതെയല്ല, അവരുടെ തുണിയുടെ ഇറക്കം നന്നായി കുറയ്ക്കാൻ തന്നെയാണ്. അതിനവർ മടി കാണിക്കുകയും വേണ്ട, സംതൃപ്തരാവുകയാണ് വേണ്ടതെന്നും ആ വേദിയിലെ സദസ്സിനെ നോക്കി പറഞ്ഞു. പറയേണ്ട താമസം അതാ നമ്മുടെ നയൻസും തമന്നയും ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. അവർ ചോദിച്ചത്, കാശുകൊണ്ട് സൂരജ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള സ്ത്രീകളെല്ലാം വസ്ത്രം ധരിക്കാതെയാണോ നിൽക്കുന്നത്? മാത്രമല്ല, ഈ താരങ്ങൾക്കൊപ്പം വിശാലും സുന്ദർ സിയും മറ്റു പ്രമുഖരും രംഗത്തെത്തിയതോടെ കളി മാറി. മാത്രമല്ല, നായിക നടിമാർ സംവിധായകൻ സൂരജ് പരസ്യമായി മാപ്പ് പറയണമെന്നുകൂടി പറഞ്ഞതോടെ ആകെ കുടുങ്ങിയ സൂരജിന് അവരെ അനുസരിക്കേണ്ടി വന്നു. സൂരജ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ അർത്ഥത്തിലത് ആരും ഉൾക്കൊണ്ടില്ല. ഞാൻ മാപ്പ് പറയുന്നു. വെറും ഒരു തമാശയ്ക്ക് പറഞ്ഞതായിരുന്നു. ആരെയെങ്കിലും അത് വേദനിപ്പിച്ചെങ്കിൽ മാപ്പ്, എന്നോട് ക്ഷമിക്കുക. അതെ, ആളും തരവും അറിഞ്ഞായിരിക്കണം മൊഴിയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ബബ്ബബ്ബ അടിച്ച് കുഴയും. ഓർക്കുക, film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.